ഈ കേരളത്തിലെ ഹിജാബുമായി ബന്ധപ്പെട്ട സ്കൂളിലെ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഭയങ്കരമായി ചിലർ കലിച്ച് തുള്ളിച്ചാടി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ചിലരതിൻ്റെ അടിക്ക് എഴുതുന്നുണ്ട്, വേറെ ഏത് സ്കൂളിൽ കൊണ്ടുപോകാനാണ്, എവിടെ സ്കൂള്, എവിടെയുണ്ട് എന്നൊക്കെ ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച്, വടക്കൻ കേരളത്തിൽ പിന്നെ വലിയ വിഷയമില്ല, അവിടുത്തെ വിഷയം പൊതുവിഷയമാണ്. കാരണം ഹയർ സെക്കൻഡറി +2 തലത്തിലൊക്കെ കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്കൂളില്ല എന്ന് പറയുന്നത് അവിടെ ഒരു സാമുദായിക പ്രശ്നമൊന്നുമല്ല. എന്ന് മാത്രമല്ല, ആ പ്രദേശത്തൊക്കെ ഈ പറയുന്നത് പോലെ സാമുദായിക പ്രശ്നങ്ങൾ ഒരുമാതിരി സെറ്റിൽ ചെയ്യാനും അതിലൊരു കഴമ്പും കാമ്പുമൊക്കെയുള്ള നേതൃത്വം ഇരുവശത്തുമൊക്കെ ഉള്ളതുകൊണ്ട് അതങ്ങനെ വല്ലാണ്ട് എങ്ങും പിന്നെ കലക്കാൻ പോയാൽ പോലും കലക്കാൻ പോകുന്നവൻ്റെ ഈ കലക്കാൻ കൊണ്ടുപോകുന്ന സുന വളയുന്നതല്ലാതെ കലങ്ങൂല. അത് അവിടുത്തെ ഒരു സാമൂഹ്യക്രമത്തിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ തെക്കൻ കേരളത്തിലോട്ട് വരുമ്പോൾ അങ്ങനെയല്ല. ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ വിരൽ ചൂണ്ടപ്പെടുന്നത് ഈ സമുദായത്തിലെ നയിച്ചവരെന്നും നേതാക്കളെന്നും ഒരുപാട് സമ്പത്ത് ഉണ്ടായിട്ട് പോലും അത് വിനിയോഗിക്കാൻ കഴിയാത്ത സ്വയം കഴുതകളായി മാറിയ ഒരു തലമുറയുടെ ഒരു സമൂഹത്തിൻ്റെ ചില സംഗതികൾ കൂടിയാണ് ഇവിടെ വെളിവാകുന്നത്. കാരണം ഇപ്പോൾ ഈ സ്വന്തം നിലയിൽ സ്ഥാപനങ്ങളോ അത്തരം കാര്യങ്ങളോ വൃത്തിയായി ചിട്ടയോടെ നടത്താൻ ഒരു പഠിക്കുക അല്ലെങ്കിൽ അതിൻ്റെ ഒരു താല്പര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ഓരോരുത്തരും സ്വന്തം അനുഭവത്തിലൂടെയോ അറിവിലൂടെയോ കഴിവിലൂടെയോ ഒക്കെ ആർജിച്ചെടുക്കേണ്ട ഒരു സംഗതിയാണ്. കഴിഞ്ഞ ദിവസം ഒരു പള്ളിയിലെ ഒരു ഉസ്താദ് വിളിച്ചിട്ട് പറയുമായിരുന്നു, കോട്ടയം ജില്ല അറിയപ്പെടുന്നത് ലാൻഡ് ഓഫ് ലെറ്റേഴ്സ് എന്നാണ്, അക്ഷരങ്ങളുടെ സ്ഥലമെന്നാണ്. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെയുണ്ട്. പക്ഷേ അവിടെ എവിടെയും ഈ മുസ്ലിം മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു സ്കൂളോ സംവിധാനമോ എങ്ങുമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ എങ്ങുമില്ലാത്തതിന് ഉത്തരവാദിത്തം വേറെ സമുദായത്തിലെ ആർക്കും അല്ലല്ലോ. അതിൻ്റെ പേരിൽ ഒത്തിരി സ്കൂളുകളുള്ള ക്രിസ്ത്യാനികളെ പഴിച്ചിട്ടോ അല്ലെങ്കിൽ SNDPയെ പഴിച്ചിട്ടോ NSSനെ പഴിച്ചിട്ടോ കാര്യമില്ലല്ലോ. അതിൻ്റെ ഉത്തരവാദി ഈ സമുദായം തന്നെയാണ്. എന്താണ് അതിൻ്റെ കാരണങ്ങൾ എന്നൊന്ന് പരിശോധിച്ചാൽ വളരെ രസകരമാണ്. നമ്പർ 1, ഓരോ സ്ഥലത്തും ഇതുപോലെയുള്ള പരമ്പരാഗതമായി ചില വ്യക്തികളോ അന്നത്തെ കാലത്ത് താല്പര്യമുള്ള ചില മനുഷ്യരോ ഒക്കെ ഒറ്റയ്ക്കോ കൂട്ടായിട്ടൊക്കെ ചില സ്കൂളുകൾ തുടങ്ങിയിരുന്നു. പക്ഷേ ആ സ്കൂളുകളൊക്കെ വലിയ ലാഭകരമൊന്നുമല്ല, വലിയ മെനക്കേടാണ്, ശമ്പളം കൊടുക്കണം, ഇതിൻ്റെ ഒന്നും കാര്യമില്ല. അതിനേക്കാൾ ലാഭം പള്ളികളും മക്ബറകളും ഒക്കെയാണ്. അതുകൊണ്ട് അവിടെ വരുന്ന കാശ് അത് നമുക്ക് വീതിച്ചെടുക്കുന്നതിൽ അടിയിടാം.
തർക്കിക്കാം, വഴക്കുണ്ടാക്കാം എന്നുള്ള രീതിയിൽ ഒരു താല്പര്യവുമില്ലാതെ ഉണ്ടാക്കിയ നിരവധി സ്കൂളുകൾ സർക്കാരിനെ വിട്ടുകൊടുത്തിരുന്നു. എന്താ പറയുന്നത്, ലീഡേഴ്സ് അല്ലെങ്കിൽ വലിയ സാരഥികൾ എന്നൊക്കെ പറയുന്ന ആളുകളെ നമ്മൾ റിയൽ ലീഡേഴ്സ് ആരാന്നറിയാമോ? ഫ്യൂച്ചറിനെ ഫോർകാസ്റ്റ് ചെയ്യുന്നവരാണ്, നാളെയെ മുൻകൂട്ടി കാണുന്നവരാണ്. അത്തരത്തിൽ ഈ നാളെയെ മുൻകൂട്ടി കാണുന്ന തരത്തിലുള്ള ഒരു ദിശാബോധമോ ഒരു ചിന്തയോ ഉണ്ടാക്കാൻ ഈ സമുദായത്തിലെ വലിയ വിദ്യാഭ്യാസമുള്ളവരോ പ്രമാണിമാരായിട്ടുള്ള ആരെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിലൊന്ന് ഒരുമിച്ചിരുന്നിട്ടുണ്ടോ? ഇരിക്കാൻ കഴിയുമോ? അടുത്തൊരു 50 വർഷത്തിന് ശേഷം ഈ സമൂഹം എങ്ങനെയായിരിക്കും? അതിനെന്തൊക്കെയാണ് വേണ്ടത്? അതിന് നമ്മളിപ്പോൾ എന്തൊക്കെയാണ് തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത്? നമ്മൾ അനുഭവിച്ചൊരു സമൂഹത്തെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു രീതിയിൽ അടുത്ത തലമുറയ്ക്ക് കൈമാറി വേണമല്ലോ പോകാൻ. അപ്പം നമ്മളൊരു നോമ്പ് കഞ്ഞി കൊടുക്കുന്നവരും നല്ല വൃത്തിയായിട്ട് നോയമ്പ് കുറിക്കുന്നവരും 27 രാവ് നടത്തുന്നവരും നബിദിന റാലിയും നബിദിന സമ്മേളനവും അതിൻ്റെ സംഗതികൾ നടത്തുന്നവരും ഒക്കെയായി ചുരുക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ ഉത്തരവാദി നമ്മൾ മാത്രമാണ്. അങ്ങനെ നിരവധിയായ സ്കൂളുകൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് എൻ്റെ പ്രദേശത്തുള്ള കരുനാഗപ്പള്ളി മുസ്ലിം LPS എന്ന് പറയുന്നത്. മേക്കേ മുണ്ടപ്പള്ളിയിൽ എന്ന് പറയുന്നൊരു കുടുംബത്തിൻ്റെ വകയായിരുന്നു. അവർക്ക് നടത്താൻ നിർവാഹമില്ലാതായപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് നിങ്ങളെല്ലാവരും കാണുന്ന താജ്മഹൽ പള്ളി എന്ന് വിളിക്കുന്ന ഒരു ഷേഖ് മസ്ജിദുണ്ട്. അന്നേ അവിടുത്തെ മക്ബറയിൽ ഇഷ്ടംപോലെ കാശ് വീഴുമായിരുന്നു. പക്ഷേ അതുകൊണ്ട് ആ സ്കൂള് നിലനിർത്തണമെന്നും അങ്ങനെ ആയിക്കൊള്ളട്ടെ എന്നും ഒട്ടും ഒരു ശ്രമവും നടത്തിയില്ല, സർക്കാരിലേക്ക് കൊടുത്തു. ആ സ്കൂളിനെക്കുറിച്ചാണ് TP Senkumar വിദ്വേഷം പറഞ്ഞത്. ഇനി ആ സ്കൂള് ഈ പള്ളിക്ക് കൊടുത്തിട്ട് പോയായിരുന്നെങ്കിൽ ഉണ്ടാകാമായിരുന്ന സ്ഥിതിയെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഏതായാലും അതാണ് ഉണ്ടായിരുന്നത് നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, വിദ്യാഭ്യാസത്തെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചും പറയുന്നവരെയൊക്കെ ഇന്നത്തെ കാലത്ത് പറയുന്നത് പോലെ പുത്തൻ കൂറ്റുകാരായും പുത്തൻ കൂറുകാരായും മാറ്റി ഭിത്തിക്ക് പറ്റിച്ചു ഈ സമൂഹം. വക്കം അബ്ദുൽ ഖാദർ മൗലവി, അദ്ദേഹം അന്നിറക്കിയ ഒരു മാസികയുടെ പേര് ഞാൻ മറന്നുപോയി. ആ മാസിക അറബി മലയാളത്തിലായിരുന്നു. അത് പള്ളികളിൽ വായിക്കാനായിട്ട് പുള്ളി 30 പൈസയ്ക്കോ 20 പൈസയ്ക്കോ പൈസ ഇല്ലാതെ എങ്ങാണ്ടാണ് എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ സ്ഥലമായ ആറ്റിങ്ങലിലെ പള്ളിയിൽ തന്നെ എങ്ങാണ്ട് വന്നപ്പോൾ ഇത് വായിച്ചാൽ നരകത്തിൽ പോകുമെന്ന് പരസ്യമായി വെള്ളിയാഴ്ച സംസാരിക്കാൻ ഒരു പണ്ഡിതനും ഒരു മടിയുണ്ടായില്ല, തിരസ്കരിക്കപ്പെട്ടു. പിന്നെ നമ്മുടെ കോൺഗ്രസിൻ്റെ നേതാവ് അബ്ദുറഹ്മാൻ സാഹിബ് അന്ന് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, ഇംഗ്ലീഷ് പഠിക്കണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം പ്രസംഗിക്കാൻ പോകുന്ന ഓരോ വേദികളിലും പോയി നിന്ന് കൂവുമായിരുന്നു അന്നത്തെ പരമ്പരാഗത സുന്നിക്കാർ അവിടെ ഉണ്ടായിരുന്നവർ. പുള്ളി എന്തോ പുത്തൻ ആശയം പറയാൻ വന്നതെന്ന് പറഞ്ഞു. ഇത്തരത്തിൽ വിദ്യാഭ്യാസം ചെയ്യണം, വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞവരെയൊക്കെ ചരിത്രപരമായി എടുത്ത് ഭിത്തിക്ക് തള്ളി. രണ്ട്. മൂന്നാമത്തേത്, ഓരോ ഭരണകൂടങ്ങളും വരുമ്പോൾ ബുദ്ധിപരമായി അന്ന് ജീവിക്കുന്ന സമൂഹത്തിലുള്ള ആളുകൾ, അന്നും ഇന്നും ജീവിക്കുന്ന സമൂഹത്തിലുള്ള ആളുകൾ എന്താണെന്നറിയോ? ആ ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങൾക്കൊപ്പം കഴിയുന്നത് പോലൊക്കെ സഞ്ചരിച്ച് ചിലതൊക്കെ ഒപ്പിച്ചെടുക്കാൻ ശ്രമിക്കും. അത്രയൊന്നും അടിമകളായില്ലെങ്കിലും അവർ നൽകുന്നതിനെ എല്ലാം അപ്പാടെ തിരസ്കരിക്കുന്ന ഒരു സംഗതിയുണ്ടല്ലോ. ഇപ്പോഴത്തെ കാലത്തൊരു ഉദാഹരണം എന്തെങ്കിലും പറഞ്ഞാൽ വേണമെങ്കിൽ പറയാൻ കഴിയുന്നത്, ഇപ്പോൾ പ്രധാനമന്ത്രി ഒരു സ്കീം പ്രഖ്യാപിച്ചു, അത് നരേന്ദ്രമോദിയുടെ ആയതുകൊണ്ട് വേണ്ട എന്ന് പറയുന്നത് പോലെ അന്ന് ബ്രിട്ടീഷുകാർ സ്കൂളുകളും സ്ഥാപനങ്ങളും ഒക്കെ തുടങ്ങിയപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളവർ ഇംഗ്ലീഷ് പഠിക്കാനോ അവിടെ പോയി പഠിക്കാനോ ഒന്നും തയ്യാറായില്ല, ഒന്നും ശ്രമിച്ചില്ല, ഒന്നും ചെയ്തില്ല. അതൊന്നും ഒരു ലാഭകരമായ സംഗതിയല്ല, അതൊക്കെ വലിയ ദേശ സ്നേഹം ജ്വലിച്ചു നിൽക്കുന്ന സംഗതിയാണ് എന്ന തരത്തിൽ നമ്മളതിനെ നിഷേധിച്ചു. അത് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, പിൽക്കാലത്ത് ഇത്തരം സ്ഥാപനങ്ങൾ എവിടെയെങ്കിലും തുടങ്ങുകയോ ആരംഭിക്കുകയോ ചെയ്യുമ്പോൾ ആ തുടങ്ങുകയോ ആരംഭിക്കുകയോ ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഒരു തരത്തിലും മാനേജ് ചെയ്യാതെ വളരെ മോശമാക്കി മ്ലേച്ഛമാക്കി തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞ സംഭവങ്ങളുണ്ട്. അതിന് ദൂരെ എങ്ങും പോകണ്ട. ഉദാഹരണത്തിന് എൻ്റെ നാട് കരുനാഗപ്പള്ളി, ഏതാണ്ട് 30% പേര് മുസ്ലിങ്ങളാണെന്നാണ് പറയുന്നത്. കാരണം ഞാൻ ആണെന്നാണ് പറയുന്നതെന്ന് പറയാൻ കാരണം വസ്തുനിഷ്ഠമായ സെൻസസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. ഏതായാലും ഉള്ളവരിൽ കുറേ മനുഷ്യരൊക്കെ സമ്പന്നരാണ്. സമ്പന്നരാണെന്നുള്ളതിൻ്റെ തെളിവ് വേറെന്തെങ്കിലും തരത്തിലൊന്നുമല്ല, കല്യാണങ്ങൾ നോക്കുമ്പോൾ, കയറിപ്പോകുന്ന വാഹനങ്ങൾ നോക്കുമ്പോൾ, അതിൻ്റെ ബാക്കിയുള്ള അസറ്റ് നോക്കുമ്പോഴെല്ലാം അങ്ങനെയുള്ളവരാണ്. ആ സ്ഥലത്ത് മണിക്കൂറിലോ ദിവസത്തിലോ എത്രയോ ലക്ഷം രൂപ വരുമാനമുള്ള പള്ളിയുടെ പേരാണ് ഞാൻ ഈ പറഞ്ഞ പള്ളി. ആ പള്ളി വലിയൊരു സ്കൂള് തുടങ്ങി, അല്ലമീൻ സെൻട്രൽ സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു സ്കൂള്, വളരെ വിശാലമായ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഉള്ള ഒരു സ്കൂള്. ആ സ്കൂള് തുടങ്ങിയ സന്ദർഭം വളരെ സന്തോഷത്തോടെ നോക്കി നിന്നതാണ് നമ്മൾ. എന്തിനാണെന്നറിയാമോ? മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ടല്ല, എല്ലാ മനുഷ്യർക്കും ഉപകാരപ്പെടുന്ന തരത്തിൽ. നമ്മളിപ്പോൾ സാധാരണ പറയത്തില്ല, ഇപ്പോൾ PV Abdul Wahab സാറിൻ്റെ സ്കൂളെന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങളുടെ സ്കൂളാണെന്നുള്ളതല്ലല്ലോ, വളരെ മാന്യമായി നടത്തപ്പെടുന്ന ഒരു പ്രൊഫഷണൽ സ്ഥാപനം, വിദ്യാഭ്യാസ സ്ഥാപനം. അവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ നാളകളിൽ വലിയ നിലയിലേക്കും സ്ഥലത്തേക്കും എത്തിച്ചേരുന്നൊരു സ്കൂളായി മാറട്ടെ എന്നുള്ളതായിരുന്നു ആഗ്രഹം. അങ്ങനെ തന്നെയായിരുന്നു ആ സ്കൂള്. പക്ഷേ നിർഭാഗ്യവശാൽ പള്ളിക്കമ്മിറ്റിക്കാർ പള്ളിക്കൂടം ഭരിച്ചാൽ എങ്ങനെ ഇരിക്കും? പള്ളിക്കൂടത്തിൽ പോയിട്ടുള്ളവരും പള്ളിക്കൂടം നടത്തി പരിചയമുള്ളവരും അല്ലേ പള്ളിക്കൂടം നടത്തേണ്ടത്? അങ്ങനെ ആരെങ്കിലും കൊണ്ടുവച്ചാൽ അവരെ കമ്മിറ്റിക്കാർ പോയി ഭരിക്കും, അവരെ ഓടിക്കും, വല്ലതും ചെയ്യുന്നവനെ ഒന്നും ഇവിടെ നിർത്തത്തില്ല. പിന്നെ നമ്മുടെ ഇല്ല പണ്ട് കയർഫെഡിലൊക്കെ നടന്നതുപോലെ എല്ലാവരുടെയും ബന്ധുക്കളെയും സ്വാധീനിച്ച്, കാരണം ജമാഅത്ത് ഭരണസമിതിയാണല്ലോ ഇതെല്ലാം നടത്തുന്നത്. അവസാനം ഇപ്പോൾ എന്തായി? നാഗണ്ട കഞ്ഞിയായി, ഒരു പരുവമായി കിടപ്പുണ്ട്. ഇതേ നാട്ടിൽ തന്നെ ചില സ്കൂളുകൾ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കുമ്പോൾ സവിശേഷമായ ചില സ്ഥലങ്ങൾ നോക്കിയേ പോയി അടിക്കൂ. അതും കണ്ടുകൊണ്ടിരിക്കുക നമ്മൾ. അതിന് നമുക്ക് ചിന്തിക്കാൻ ഇഷ്ടം അവിടെ കടം കൊടുക്കുമായിരിക്കും, അല്ലെ ലാഭമായിരിക്കും എന്ന് ചിന്തിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ചിന്തിക്കുന്നതാണ് ഇപ്പോഴത്തെ കാലത്ത് നല്ലത്. പക്ഷേ ഇത് തകർന്ന് തരിപ്പണമായിപ്പോയി. ഇപ്പോഴും കിടപ്പുണ്ട് അവിടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ. ഞാൻ ഇടയ്ക്ക് അതിൻ്റെ ഭാരവാഹികളെ കാണുമ്പോൾ ചോദിക്കും, ഇത് ആർക്കെങ്കിലും 10 25 വർഷത്തേക്ക് നിങ്ങൾക്ക് ലീസിന് കൊടുത്തൂടെ, ആരെങ്കിലും നടത്തട്ടെ? അതിലും തീരുമാനമെടുക്കാൻ പറ്റില്ല. കമ്മിറ്റിയല്ലേ കമ്മിറ്റി. ഇവർക്കൊക്കെ നടത്തി പരിചയമുള്ളത് എന്താ? ചോറ് വെച്ച് കൊടുക്കാനറിയാം, ഒളിഹ അറുത്ത് കൊടുക്കാനറിയാം, പിന്നെ അതുപോലെ തന്നെ കമ്മിറ്റികളിൽ ഗുസ്തി പിടിക്കാനറിയാം. പിന്നെ ഏതെങ്കിലും മെമ്പർമാർ വേറെ ഏതെങ്കിലും ജാതിയിൽപ്പെട്ട മെമ്പർമാരുടെ മക്കൾ വേറെ ഏതെങ്കിലും ജാതിയിൽപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിച്ചെങ്കിൽ ആ പെണ്ണിനെ കല്യാണം കഴിച്ചപ്പോൾ താലിയാണോ എടുത്തു കൊടുത്തത്, അന്നേരം ബിസ്മി അല്ലയോ, ഇതിനൊക്കെയുള്ള തർക്കിക്കാനറിയാം. ഇതെല്ലാം അവിടെ കിടക്കുന്ന സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കെ ആരോടാണ് പറയുന്നത്, ആരോടാ പറയേണ്ടത്? കഴിഞ്ഞ ദിവസം ഞാൻ വെള്ളാപ്പള്ളി സാറിനോട് ചോദിച്ച പോലെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങ് എത്ര ജാഥ നടത്തിയിട്ടുണ്ട്, എത്ര റാലി നടത്തിയിട്ടുണ്ട്, എത്ര സമരം നടത്തിയിട്ടുണ്ട് എന്ന് ചോദിച്ചതുപോലെ മുസ്ലിം സമുദായത്തിൻ്റെ പ്രയോറിറ്റിയിൽ എവിടെയാണ് വിദ്യാഭ്യാസം? സംഘടിതമായി എവിടെയാണ് വിദ്യാഭ്യാസം? ഒട്ടുമില്ല. വ്യക്തിപരമായി ഏതെങ്കിലും രക്ഷകർത്താക്കൾ ഗൾഫിൽ പോയി രക്ഷപ്പെട്ട് അവർക്ക് കൊണ്ടുവന്ന് കാശുണ്ടായി അവർ മക്കളെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും നിർത്തി പഠിപ്പിച്ച്, നല്ല സ്ഥലത്ത് പഠിപ്പിച്ച്, പാലായിലോ അല്ലെ തൃശ്ശൂരിലോ ഒക്കെ കൊണ്ടുവന്ന് എൻട്രൻസിന് ചേർത്ത്, കോഴിക്കോടോ ഒക്കെ ചേർത്ത് അവിടെ നിന്ന് പഠിച്ച് അവരിറങ്ങി അവരേതെങ്കിലുമൊക്കെ നിലയിലെത്തുന്നു എന്നുള്ളതല്ലാതെ ഇതിലൊരു കാര്യവുമില്ല. അതുകൊണ്ട് മുസ്ലിം സമൂഹത്തിലെ തന്നെ സമ്പന്നരായ ആളുകളോട്, സാമ്പത്തികമുള്ള മനുഷ്യരോട് പറയാനുള്ളത്, നല്ല സ്റ്റാൻഡേർഡ് എഡ്യൂക്കേഷൻ നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എവിടെയെങ്കിലുമൊക്കെ തുടങ്ങുക. മഹല്ലും മറ്റേതൊന്നും തുടങ്ങിയാൽ നടത്തിക്കൊണ്ട് പോകാനൊക്കത്തില്ല. അല്ലെങ്കിൽ അത് തുടങ്ങുന്നതിന് മുമ്പ് അതിനകത്ത് എഴുതി വെക്കണം, ഇത് നടത്തുന്നത് ഒരു മാനേജ്മെൻറ്റിനെ ഏൽപ്പിച്ച് അതിൽ യോഗ്യരായ വെച്ചായിരിക്കും നടത്തുക. കോമണായിട്ടുള്ള പോളിസി മാറ്റേഴ്സ് ഒഴികെ ദൈനംദിനമായിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേഷനിലും ഞങ്ങൾ ഇടപെടില്ല എന്ന് എഴുതി വെക്കാൻ ധൈര്യമുള്ള സ്ഥലത്തേ ഇത് നടക്കൂ, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. എല്ലാ കാലത്തും ഇതുപോലെ തട്ടത്തിൻ മറയത്തും സാരിത്തുമ്പത്തും പിടിച്ച് ബഹളം വെക്കുകയും നടത്തുന്നവരെ തെറി വിളിക്കുകയും ചെയ്യാവുന്നല്ലാതെ ഗുണം നിഹീഹെ.